Thanneermukkom bund മൂന്ന് റീച്ചായിട്ട് പണിത് വളരെ കാണാൻ വളരെ മനോഹരമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിറകളിൽ നമുക്ക് സ്റ്റേ ചെയ്യുന്നതിനും ചായ കുടിക്കുന്നതിനും പിള്ളേർക്ക് കളിക്കുന്നതിനൊക്കെ നല്ല ഒരു അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് kottayam ജില്ലയിലെ എൻട്രൻസ് എന്ന നിലയിൽ ബണ്ടിൻ്റെ കിഴക്കേ അറ്റത്ത് ഒരു സൂര്യനെല്ലിപ്പാടം ക്രമീകരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് എൻട്രൻസ് നിലയിൽ ഫോട്ടോഷൂട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ വെച്ചൂർ പഞ്ചായത്തിൽ ചേർന്ന് നിൽക്കുന്ന പുത്തൻകായൽ പ്രദേശം ഒരു തുരുത്താണ്. ഇവിടെ രണ്ട് തൊള്ളായിരം ഏക്കറോളം ഭൂമിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ റിസോർട്ടുകളുണ്ട്. വളരെ മനോഹരമായ സൂര്യാസ്തമനം ഉൾപ്പെടെ കാണാൻ വരുന്നവർക്ക് വളരെ ഭംഗിയായി കണ്ട് ആസ്വദിച്ച് പോകാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ്. പുറങ്കായലിലൂടെ ചുറ്റിക്കറങ്ങി ബോട്ടിലൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ച കാണാം. കുട്ടികൾക്കുൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ള പ്രദേശം കൂടിയാണ് വെച്ചൂർ പഞ്ചായത്തിൻ്റെ thanneermukkom ബണ്ടും പരിസര പ്രദേശങ്ങളും.